എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾ ഇതുവരെയും തയ്യാറാക്കി നോക്കിയിട്ടില്ലാത്ത വ്യത്യസ്തമായിട്ടുള്ള ഒരു തോരനാണ് ഇന്ന് ഞാൻ തയ്യാറാക്കി കാണിക്കാൻ പോകുന്നത്. നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും ഇത് തയ്യാറാക്കി കഴിച്ചില്ലെങ്കിൽ നിങ്ങൾക്ക് വളരെ തന്നെ ഒരു ലോസ് തന്നെയായിരിക്കും. അത്രയ്ക്ക് രുചികരമാണ്. നമ്മൾ വെറുതെ കളയുന്ന ഈ തണ്ണിമത്തൻ്റെ തോട് ഇത്രയ്ക്കും രുചികരമാണോ എന്ന് നിങ്ങൾ തന്നെ അത്ഭുതപ്പെട്ടു പോവും. അത്രയ്ക്കും രുചികരമാണ്. ഇത് ഞാൻ പറഞ്ഞിട്ട് നിങ്ങൾക്ക് വിശ്വാസം വരുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരു പ്രാവശ്യം തയ്യാറാക്കി കഴിച്ചു നോക്കൂ. നിങ്ങൾക്ക് അപ്പോൾ നിങ്ങൾക്ക് സ്വയം തന്നെ മനസ്സിലാകും ഇത് എത്രത്തോളം ശരിയാണ് എന്നുള്ളത്. അതുകൊണ്ട് നമുക്ക് ഒരു രൂപ പോലും നമുക്ക് ചിലവ് വരുന്നില്ല ഈ തണ്ണിമത്തൻ്റെ തോട് നമുക്ക് തയ്യാറാക്കാനായിട്ട്. കാരണം തണ്ണിമത്തൻ നമ്മൾ പൈസ കൊടുത്ത് വാങ്ങി കഴിച്ചതിന് ശേഷം ഇതിൻ്റെ തോട് നമ്മൾ കളയാറാണ് കളയാറാണ് ആണ് പതിവ്. എന്നാൽ നമ്മൾ ഇതുപോലെ ഒന്ന് തയ്യാറാക്കി കഴിച്ചു നോക്കുന്നതിന് യാതൊരു പൈസയും ആകുന്നില്ല. ഒരല്പസമയം മാത്രമേ നമുക്ക് ചിലവാകുന്നുള്ളൂ. ഒരു പത്ത് മിനിറ്റിനുള്ളിൽ നമുക്കിതിൻ്റെ തോരൻ തയ്യാറാക്കി എടുക്കാവുന്നതും ആണ്. ആദ്യം നമുക്ക് തണ്ണിമത്തൻ മാർക്കറ്റിൽ നിന്ന് വാങ്ങിക്കൊണ്ട് വന്നതിന് ശേഷം മുറിക്കുന്നതിന് മുമ്പേ തന്നെ നല്ലതുപോലെ ഒന്ന് കഴുകിയെടുക്കണം. രണ്ട് മൂന്ന് പ്രാവശ്യം കൈ കൊണ്ട് മുകളിൽ നല്ലതുപോലെ തേച്ച് നന്നായിട്ടൊന്ന് കഴുകി എടുത്തതിന് ശേഷം രണ്ട് മൂന്ന് വെള്ളത്തിൽ കഴുകിയെടുക്കണം കേട്ടോ. കഴുകിയെടുത്തതിന് ശേഷം മുറിച്ച് നമുക്ക് ഇഷ്ടമുള്ള ഭാഗങ്ങൾ നമ്മൾ കഴിച്ചതിന് ശേഷം ഇതുപോലെ തോടെടുത്തതിന് ശേഷം തൊലിയെല്ലാം ചെത്തിക്കളഞ്ഞിട്ട് ഇതിൻ്റെ ഉള്ളിലുള്ള പറ്റി പിടിച്ചിരിക്കുന്ന ആ കളർ വേണമെങ്കിൽ നിങ്ങൾക്ക് ഉപയോഗിക്കാം. അതുകൂടി ഇട്ട് എന്ന് വിചാരിച്ച് രുചിക്ക് യാതൊരു വ്യത്യാസവും വരത്തില്ല. ഞാനിപ്പോൾ വീഡിയോ ചെയ്യുന്നത് കൊണ്ട് മാത്രമാണ് ഈ കളർ ഞാൻ ഉള്ളിൽ നിന്ന് എടുത്തത്. അത് ഞാൻ കളയാറില്ല, ഞാനത് കഴിക്കും കേട്ടോ. നിങ്ങൾ കളയേണ്ട ആവശ്യമില്ല, അത് നിങ്ങൾക്ക് കഴിക്കാവുന്നതാണ്. എന്നിട്ട് നമുക്ക് ഗ്രേറ്ററിൻ്റെ ഈ ഒരു വലുതായിട്ട് വീഴുന്ന ഭാഗം വച്ച് വേണം ഗ്രേറ്റ് ചെയ്യാനായിട്ട്. ഈ കാണുന്ന ഭാഗങ്ങളിലൊന്നും നിങ്ങൾ ഗ്രേറ്റ് ചെയ്യരുത്, ഈ ഭാഗം വച്ച് വേണം ഗ്രേറ്റ് ചെയ്യാനായിട്ട്. ഇനി നമുക്കിതൊന്ന് നല്ലതുപോലെ ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കാം. ഇതുപോലെ ഗ്രേറ്റ് ചെയ്തെടുക്കുന്നതിൻ്റെ ഫലം പറഞ്ഞാൽ എല്ലാം ഒരേ സൈസിൽ ഒരേ കനത്തിൽ ഒരേ നീളത്തിൽ നമുക്ക് കിട്ടും. കുറച്ച് കട്ടിയോട് കൂടിയായിരിക്കും ഇത് കിട്ടുക. അപ്പം നല്ലതുപോലെ ഒന്ന് ഗ്രേറ്റ് ചെയ്ത് എടുത്തിട്ട് വേണം. അപ്പോൾ ഇത് മൊത്തം ഞാനിത് ഗ്രേറ്റ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഞാനൊരു മൂന്ന് പീസാണ് ഞാനിത് എടുത്തിട്ടുള്ളത്. എന്നിട്ട് നല്ലതുപോലെ ഗ്രേറ്റ് ചെയ്ത് എടുത്തതിന് ശേഷം നമുക്ക് ഇതിന് ഒന്ന് പിഴിഞ്ഞെടുക്കാം. ഇതിൽ ധാരാളം വാട്ടർ കണ്ടൻറ്റുള്ള ഒന്നാണ്. നമ്മുടെ ശരീരത്തിൻ്റെ വെള്ളത്തിൻ്റെ അളവിനെ ക്രമീകരിച്ച് നിർത്താൻ വളരെ നല്ലതാണ് കേട്ടോ. അതുപോലെ ശരീരത്തിൻ്റെ ആൻറ്റി ഇൻഫ്ലമേറ്ററി, ശരീരത്തിൻ്റെ ഉള്ളിലുള്ള നീർവീക്കങ്ങളെയൊക്കെ വറ്റിച്ച് കളയാനുള്ള ഘടകങ്ങൾ ഇതിൽ ധാരാളമായിട്ടുണ്ട്. വൈറ്റമിൻ എയും ബിയും സിയും ഇതിൽ ധാരാളമായിട്ടുണ്ട്. നമ്മുടെ ശരീരത്തിൻ്റെ ഫ്രീ റാഡിക്കൽസിനെ ഇല്ലാതാക്കാൻ വളരെ നല്ലതാണ് കേട്ടോ. അതുപോലെ ലിക്കോപൈൻ എന്നൊരു ഘടകം ഇതിൽ അടങ്ങിയിട്ടുണ്ട്. ബീറ്റാ കരോട്ടിൻ ധാരാളമായിട്ട് അടങ്ങിയിട്ടുണ്ട്. ശരീരവേദനയൊക്കെ ഉള്ളവർക്ക് വളരെ നല്ലതാണ്.
വേദനയൊക്കെ രാവിലെ തൊട്ട് വൈകുന്നത് വരെ ജോലിയൊക്കെ ചെയ്ത് തളർന്നു വന്ന് ശരീരത്ത് വേദനയൊക്കെ വരുന്നവർക്ക് ഇത് കഴിക്കുന്നത് വളരെ നല്ലതാണ് കേട്ടോ. എന്നിട്ട് ഇത് പിഴിഞ്ഞെടുത്തതിന് ശേഷം ഈ വെള്ളം കളയരുത്. ഈ വെള്ളം ഇതിൽ തന്നെ ഒഴിച്ചു കൊടുക്കണം. വേറെ മുകളിൽ നിന്ന് നമ്മൾ വേറൊരു വെള്ളവും ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. എന്നിട്ട് ലോ ഫ്ലെയിമിൽ നമ്മൾ അടച്ചു വെക്കണം. ഇതിലിപ്പോൾ ഉപ്പോ മഞ്ഞളോ ഒന്നും ഇടേണ്ട ആവശ്യമില്ല. ഈ വെള്ളം നല്ലതുപോലെ ഒന്ന് വറ്റിക്കിട്ടണം. ഒരു മൂന്ന് മിനിറ്റ് കൊണ്ട് തന്നെ ഈ വെള്ളമെല്ലാം വറ്റിക്കിട്ടും. ഒരു മൂ ലോ ഫ്ലെയിമിൽ വേണം അടച്ചു വയ്ക്കാനായിട്ട്. നിങ്ങൾ ഹൈ ഫ്ലെയിമിലോ മീഡിയം ഫ്ലെയിമിലോ ഒന്നും വയ്ക്കേണ്ട ആവശ്യമില്ല. ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുത്താൽ മതി. നല്ല ചൂട് സമയമാവുകൊണ്ട് നമുക്ക് ലോ ഫ്ലെയിമിൽ വെച്ചാൽ മതി. പെട്ടെന്ന് ഇതിൻ്റെ വെള്ളമെല്ലാം വറ്റിക്കിട്ടും. അതിനുശേഷം നമുക്ക് അടപ്പ് തുറന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്ക് വേണ്ടുന്ന ഉപ്പും ഒരു അല്പം മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് നമുക്ക് വീണ്ടും ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇനി ഇതിൻ്റെ ഉള്ളിൽ അല്പമെങ്കിലും വെള്ളത്തിൻ്റെ അംശം ഉണ്ടെങ്കിൽ അതുകൂടി വെളിയിലോട്ട് വന്ന് നല്ലതുപോലെ വെന്ത് കിട്ടും. ഇതൊട്ടും കുഴഞ്ഞു പോകത്തില്ല. നിങ്ങളിതിൻ്റെ മുകളിൽ കൂടി വെള്ളം ഒഴിച്ചാണ് വേവിച്ച് വേവിച്ചാൽ ഇതിന് തോരൻ കുഴഞ്ഞു പോകും കേട്ടോ. അപ്പോൾ ഒരു പിടി തേങ്ങ ചിരകിയതും ഒരു പച്ചമുളകും അര സ്പൂൺ ജീരകവും നാല് ചെറിയ ഉള്ളിയും രണ്ട് വെളുത്തുള്ളിയും ഒരു തണ്ട് കറിവേപ്പിലയുമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഞാൻ മണമുള്ള മുളകാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് കാന്താരി മുളക് ചേർത്ത് കൊടുക്കാം. ഏത് പച്ചമുളകാണോ നിങ്ങളുടെ എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. ഇത് ഒരുപാട് എരിവൊന്നും ചേർത്ത് കൊടുക്കണ്ട, വളരെ എരിവ് കുറച്ച് വയ്ക്കുന്നതാണ് രുചി. അപ്പോൾ ഇത് നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ചതച്ച് വച്ചിരിക്കുന്ന മസാല ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നിങ്ങൾ മിക്സിയിലാണ് നിങ്ങൾ മസാല അരയ്ക്കുന്നതെങ്കിൽ ഒന്ന് നിർത്തി നിർത്തി വേണം അരച്ചെടുക്കാനായിട്ട്. ഒരുപാട് സ്പീഡിൽ കറക്കി അരയ്ക്കരുത്, അപ്പോൾ ടേസ്റ്റ് കുറഞ്ഞു പോകും കേട്ടോ. ഇതുപോലെ കല്ലിലാണ് ഇടിച്ചെടുക്കുന്നതെങ്കിൽ കുറച്ചുകൂടി രുചിയായിരിക്കും. മിക്സിയിലാണെങ്കിൽ നിർത്തി നിർത്തി വേണം അരച്ചെടുക്കാനായിട്ട്. എന്നിട്ടെല്ലാം കൂടിയിട്ട് നമുക്ക് ഇതിലേക്കിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. നിങ്ങൾക്കിപ്പോൾ ഇത് കാണുമ്പോൾ തന്നെ മനസ്സിലാകും എന്ത് കളറാണ്. കാണുമ്പോൾ തന്നെ നിങ്ങൾക്കിത് മനസ്സിലാകും. നല്ലതുപോലെ നമ്മൾ പപ്പായയുടെ തോരൻ, ക്യാബേജിൻ്റെ തോരൻ അതുപോലെയൊക്കെ കാണാനുണ്ടല്ലേ. നമുക്ക് ആ പറഞ്ഞാലേ അറിയത്തുള്ളൂ ഇത് തണ്ണിമത്തൻ്റെ തണ്ടിലാണ് നമ്മളിപ്പോൾ ഈ തയ്യാറാക്കിയിട്ടുള്ളതെന്ന് കേട്ടോ. ആർക്കും അറിയത്തില്ല നമ്മൾ തണ്ണിമത്തൻ്റെ തണ്ടിലാണിത് തയ്യാറാക്കിയിരിക്കുന്നതെന്ന്. എന്നിട്ട് കടായി ചൂടാക്കി ഒരു സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുക്കുക. എണ്ണ ചൂടായതിന് ശേഷം കടുകിട്ട് പൊട്ടിക്കാം. കടുകിട്ട് പൊട്ടിച്ചതിന് ശേഷം നമുക്കൊരു അര സ്പൂൺ ജീരകം ഇട്ട് കൊടുക്കാം. രണ്ട് വറ്റൽമുളക് കൂടി ഇട്ട് നാല് ചെറിയ ഉള്ളി കൂടി ചെറുതായിട്ട് അരിഞ്ഞിട്ട് അതുകൂടി ഒന്ന് വഴറ്റിയെടുക്കാം. ഉള്ളിയുടെ പച്ചമണം ഒന്ന് മാറി കിട്ടിയാൽ മതി. നല്ലതുപോലെ വഴണ്ടൊന്നും വരേണ്ട ആവശ്യമില്ല. എല്ലാം കൂടി ഇട്ട് ഇളക്കി യോജിപ്പിക്കണം. നിങ്ങൾ ലോ ഫ്ലെയിമിൽ വേണം വയ്ക്കാനായിട്ട്, ഹൈ ഫ്ലെയിമിൽ വയ്ക്കരുത്. എന്നിട്ട് കറിവേപ്പില ഇട്ട് കൊടുക്കാം. കറിവേപ്പിലയും കൂടി ഇട്ട് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം കറിവേപ്പില ഒന്ന് മൂത്ത് വരണം. അതിൻ്റെ മണമെല്ലാം ആ എണ്ണയിലും ഉള്ളിയിലൊക്കെ ഒന്ന് പിടിച്ച് വരണം കേട്ടോ. അങ്ങനെ പിടിച്ച് വരുന്നതിന് ശേഷം നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്ന ലാസ്റ്റിന് ഞാൻ ചേർത്ത് കൊടുക്കുന്നു പറഞ്ഞ ഇൻഗ്രീഡിയൻസ് ഇതാണ് കറുത്ത കടല. ഇത് വെള്ളത്തിൽ കുതിർത്ത് വേവിച്ച കടലയാണ്. നിങ്ങൾക്ക് ഏത് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. വെള്ളക്കടല ചേർത്ത് കൊടുക്കാം. ചെറുപയർ മുള മുളപ്പിച്ച ചെറുപയർ ചേർത്ത് കൊടുക്കാം.
നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതെല്ലാം നിങ്ങൾക്ക് ഇതിലേക്ക് പരിപ്പ് പോലെ പരിപ്പ് ഏതൊക്കെയാണോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് ഇഷ്ടപ്പെട്ട പരിപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. പക്ഷേ കറുത്ത കടലയാണെങ്കിൽ നല്ല രുചിയായിരിക്കും കഴിക്കാനായിട്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഈ കറുത്ത കടല കൂടി ഇട്ട് പാകം ചെയ്യുമ്പോൾ നമുക്ക് വെറുതെ കഴിക്കാനും നല്ല രുചിയാണ് കേട്ടോ. അതുകൊണ്ട് ഉറപ്പായിട്ടും നിങ്ങളൊരു പ്രാവശ്യം ഇത് കഴിച്ചു നോക്കി നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ കമൻറ്റ് ബോക്സിൽ കമൻറ്റായിട്ട് ഇടാനൊന്നും മറന്നു പോകരുത്. ഒട്ടും മടി കാണിക്കരുത്. ഒന്ന് തൊലി ഒന്ന് ചെത്തി കളഞ്ഞിട്ടൊന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കണ സമയം മാത്രമേ ഉള്ളൂ. നമ്മൾ സാധാരണ തോരൻ വയ്ക്കും പോലെ തന്നെയാണ്. കടല നമ്മൾ തലേ ദിവസമേ ഒന്ന് കുതിർത്ത് വച്ചതിന് ശേഷം നമുക്ക് പ്രഷർ കുക്കറിൽ ഇട്ടാൽ മതിയല്ലോ, പെട്ടെന്ന് വെന്ത് കിട്ടും. അപ്പോൾ ഇതുപോലുള്ള വീഡിയോകളുമായിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത്. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ കമൻറ്റായിട്ട് ഇടാനൊന്നും മറന്നു പോകരുത്. നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്കൊക്കെ ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. കാരണം ഇത് എല്ലാവർക്കും യൂസ്ഫുള്ളായിട്ടുള്ള വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു ഐറ്റമാണ്. അതുകൊണ്ട് മടി കാണിക്കരുത്. മറ്റുള്ളവർക്കും സുഖമായിട്ടിരിക്കട്ടെ. Thank you for watching. Bye.